കൊല്ലം ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിൽ അമിത വേഗത്തിലെത്തിയ ലോറി നിരവധി വാഹനങ്ങൾ ഇടിച്ച അപകടം. നിർത്തിയിട്ട ബസ്സിൽ അധികൃതർ പരിശോധന നടത്തുമ്പോഴാണ് ലോറി പാഞ്ഞു കയറിയത്. അപകടത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോർ ലഭിച്ചു. സുജിത് സുരേന്ദ്രൻ കൊട്ടാരക്കരയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. സുജിത്ത്, എപ്പോഴാണ് അപകടം, എന്താണ് സംഭവിച്ചത്?
സുഹൈൽ, ഉച്ചയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. കൊല്ലം ആര്യങ്കാവ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടയിലാണ് തമിഴ്നാട്ടിൽ നിന്നും സിമന്റുമായി വന്ന ലോറി ബ്രേക്ക് നഷ്ടപ്പെട്ട മുൻപിൽ മുൻവശത്തുണ്ടായിരുന്ന ബൈക്കിലും ഒപ്പം തന്നെ എതിരെ വന്ന കണ്ടെയ്നർ ലോറിയിലും ഇടിച്ചത്. ഇവിടെ നിർത്തിയിട്ട ഒരു വാഹനത്തിൽ അധികൃതർ നിർത്തിയിട്ടിരുന്ന ഒരു ബസിൽ അധികൃതർ പരിശോധന നടത്തുന്നതിനിടെയാണ് ഈ വാഹനം നിയന്ത്രണം വിട്ട് മുന്നോട്ട് എത്തിയത്. ഉടൻ തന്നെ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന ഡ്രൈവർക്കും അതുപോലെ തന്നെ മുൻപിൽ പോയ ബൈക്കിലെ യാത്രക്കാരനും പരിക്കേറ്റു. ഇവരെ അധികൃതർ തന്നെ, ചെക്ക് പോസ്റ്റ് അധികൃതർ തന്നെയാണ് വാഹനത്തിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചത്.
ശരി.
ലോറി ഡ്രൈവർക്ക് നെഞ്ചിനും അതുപോലെ തന്നെ ബൈക്ക് യാത്രികന് കാലിലുമാണ് പരിക്കേറ്റത്. ഇവരെ ഇവരിലൊരാളെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സുഹൈൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.